الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ومن يطع الله والرسول فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് സ്വന്തത്തോട് തന്നെയും നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ സ്വഹാബികൾ പ്രവാചകന്റെ സദസ്സിൽ അവർ സ്വഹാബ വനിതകളും സ്വഹാബികളും ഒന്നിച്ച് ഉണ്ടായിരുന്നു. അവർ ജുമുഅ ജമാഅത്തുകളിൽ പ്രവാചകന്റെ കൂടെ സ്വഹാബ വനിതകളും ഉണ്ടായിരുന്നു. പ്രബോധന പ്രവർത്തനങ്ങളിലും വൈജ്ഞാനിക മേഖലകളിലും യുദ്ധ അവസരങ്ങളിലുമൊക്കെ സ്വഹാബികളോടൊപ്പം സ്വഹാബ വനിതകളും ഉണ്ടായിരുന്നു എന്ന് പ്രവാചക ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ പറ്റും. അള്ളാഹു നൽകിയിട്ടുള്ള ആരോഗ്യവും സമയവും സന്ദർഭവും ചിന്തയും ഒക്കെ തങ്ങൾ വിശ്വസിക്കുന്ന വിജ്ഞാനങ്ങൾക്കും നാളെ ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തിനും വേണ്ടി ചിലവഴിക്കുവാൻ അവർ മത്സരിച്ചിരുന്നു എന്നതാണ് ഇസ്ലാമിക ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. നുസൈബ ബിൻത്ത് കഅബ് റളിയല്ലാഹു അൻഹ അവർ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഉമ്മു അമ്മാറ എന്ന പേരിലാണ്. പ്രവാചക സവിധത്തിലേക്ക് രണ്ടാം അഖബ ഉടമ്പടിയിൽ കടന്നുവന്ന രണ്ടു വനിതാ രത്നങ്ങളിൽ ഒരാളായിരുന്നു ഉമ്മു അമ്മാറ. അവരുടെ ജീവിതത്തിലെ കഠിനമായ ദുഃഖങ്ങളിൽ ഒന്ന് അവർ പറയാറുണ്ടായിരുന്നത് എനിക്ക് ബദറിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. അവർ ഉഹുദിലും ഖൈബറിലും ഹുനൈനിലും മക്കാ വിജയ അവസരത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉംറ അവസരത്തിലും അവർ ഉണ്ടായിരുന്നു. ദീനിയായ ഒരു സന്ദർഭവും അവർ നഷ്ടപ്പെടുത്തിയിരുന്നില്ല എന്നർത്ഥം. ഉഹുദിൽ ഒരു വലിയ ചരിത്രമുണ്ട്. യഥാർത്ഥത്തിൽ ഉമ്മുസുലൈം റളിയല്ലാഹു അൻഹയുടെയും ആയിഷ ബീവിയുടെയും അസ്മാഇന്റെയും കൂടെയാണ് അവർ ഉഹുദിൽ പങ്കെടുക്കുന്നത്. ഉഹുദ് യുദ്ധം ഒരു ഘട്ടത്തിൽ മുസ്ലിമീങ്ങളുടെ പിടിയിൽ നിന്ന് വിട്ടകന്നു പോവുകയുണ്ടായി. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെട്ടുവെന്നും മുസ്ലിമീങ്ങളൊക്കെ മുഅ്മിനീങ്ങളൊക്കെ പല വഴിക്ക് ചിതറിയോടുകയും പ്രവാചകന് വലിയ പരിക്കുപറ്റുകയും ഒക്കെ ചെയ്ത യുദ്ധമാണ് ഉഹുദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സന്ദർഭത്തിൽ പറയുകയുണ്ടായി, ഞാൻ നോക്കുന്നിടത്തെല്ലാം എനിക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് ഉമ്മു അമ്മാറ ഉണ്ടായിരുന്നു എന്നാണ്.
ആ ഘട്ടത്തിൽ വാളും പരിചയുമെടുത്ത് അവർ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങി എന്നാണ്. അവരുടെ ചുമലിലും കാലിലും ആഴത്തിൽ മുറിവ് പറ്റുകയുണ്ടായി. കാലം പിന്നെയും കടന്നുപോയി. മുസൈലിമയെ വധിക്കുവാൻ വേണ്ടി ഒരു വലിയ സൈന്യത്തെ നിയോഗിക്കപ്പെട്ടപ്പോ മകൻ അബ്ദുള്ളയോടൊപ്പം യമനിലേക്ക് ഉമ്മു അമ്മാറ പോയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നിലൊരു കാരണം കൂടിയുണ്ട്. തന്റെ മൂത്ത മകൻ ഹബീബിനെ അങ്ങ് വിച്ഛേദം ചെയ്തുകൊണ്ട് കൊന്നത് മുസൈലിമയായിരുന്നു. സഹോദരങ്ങളെ, ആ യുദ്ധക്കളത്തിൽ മുസൈലിമയെ തെരഞ്ഞു നടക്കുന്ന ഉമ്മു അമ്മാറയുടെ ചരിത്രമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, സ്വർഗത്തിൽ എന്നോടൊപ്പം ചേർക്കണം അള്ളാഹുവേ എന്ന്. ഉമ്മു അമ്മാറയെയും കുടുംബത്തെയും നാളെ സ്വർഗത്തിലും കണ്ടുമുട്ടാൻ അവസരം നൽകണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനീ ഒരു ചരിത്രം സഹോദരങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തിയത്, അവർ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലെ മുഴുവൻ സമയവും അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലായിരുന്നു. അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു ജീവിതത്തിലെ ഓരോ അവസരങ്ങൾക്കു വേണ്ടിയും. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പിൻപറ്റിയ, അള്ളാഹുവിന്റെ നിയമങ്ങൾക്കനുസൃതമായി ജീവിക്കുന്ന പ്രവാചകനെ സ്നേഹിച്ച് പിന്തുടർന്നവർക്ക് ആ ഒരു സ്വർഗീയ അനുഗ്രഹം നൽകുമെന്ന് സൂറത്ത് നിസായിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ യുത്തിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നത്, ഫഉലായിക മഅല്ലദീന അൻഅമല്ലാഹ്, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയായിരിക്കും അവർ ജന്നാത്തുൽ ഫിർദൗസിൽ. അലൈഹിം അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാ വസ്സാലിഹീൻ, അള്ളാഹു അനുഗ്രഹിച്ച നബിമാരുടെ കൂടെ, സുദ്ദീഖീങ്ങളുടെ കൂടെ, രക്തസാക്ഷികളുടെ കൂടെ, സൽക്കർമ്മചാരികളുടെ കൂടെയായിരിക്കും അവർ ജന്നാത്തുൽ ഫിർദൗസിൽ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വഹസ്ന ഉലായിക റഫീഖ, അവരാണ് അവർക്ക് ലഭിക്കാവുന്ന ഏറ്റവും നല്ല കൂട്ടുകാർ എന്ന് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആഗ്രഹിച്ച് പ്രവർത്തിച്ചവർക്ക് സന്തോഷവാർത്ത അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ സ്വർഗത്തിനു വേണ്ടി പ്രവാചകന്മാരുടെ കൂടെ സ്വർഗത്തിലിരിക്കുവാൻ വേണ്ടി സഹാബത്ത് കഠിനാധ്വാനം ചെയ്തിരുന്നു. അവർ അവസരം നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ധൃതി കാണിച്ചിരുന്നു. വിശുദ്ധ ഖുർആൻ അതും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാർ അവർ നന്മയിൽ യുസാരിഊന, അലസതയില്ലാതെ അശ്രദ്ധയില്ലാതെ ആരെയും കാത്തു നിൽക്കാതെ ധൃതി കാണിക്കുന്നവരായിരുന്നു. വയദ്ഊനനാ റഗബൻ വറഹബ, അവർ അള്ളാഹുവിനോട് ആഗ്രഹിച്ചുകൊണ്ടും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടും നിരന്തരം അവർ പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു. വകാനൂ ലനാ ഖാശിഈൻ, അള്ളാഹുവിനോട് ഏറ്റവും വിനയമുള്ളവർ, വിധേയമുള്ളവർ, താഴ്മ കാണിക്കുന്നവർ അവർ ആയിരുന്നു എന്ന് സ്വഹാബത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്വഹാബത്തിന്റെയും പ്രവാചകന്റെയും യഥാർത്ഥ അനുചരന്മാർ ആഗ്രഹി അനുചരന്മാർ ആകാൻ ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളെ കുറിച്ചും അങ്ങനെ തന്നെയാണ് അള്ളാഹു പറഞ്ഞത്. ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, സത്യവിശ്വാസികൾ അവരത്രേ നന്മയിൽ ധൃതിപ്പെട്ട് മുന്നോട്ട് പോകുന്നവർ. വഹും ലഹാ സാബിഖൂൻ, അവരത്രേ സ്വർഗത്തിൽ മുൻകടക്കുന്നവർ എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളെക്കുറിച്ച് നമ്മെക്കുറിച്ചും അള്ളാഹു വാഗ്ദാനം നൽകിയിട്ടുണ്ട്, പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ഇത് ലഭിക്കുന്ന ഉത്തമരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. വിശ്വാസികളെ, എന്തുകൊണ്ടാണ് ഒരു ആഗ്രഹമുണ്ടാകണം? സഹാബത്ത് എന്തുകൊണ്ട് ആഗ്രഹിച്ചു, മുഅ്മിനീങ്ങൾ എന്തുകൊണ്ട് നന്മയിൽ ധൃതിപ്പെട്ടു എന്ന് ചോദിച്ചാൽ, ഇന്നൽ ഹസനാത യുദ്ഹിബ്ന സയ്യിആത്ത്, നമ്മുടെ ജീവിതത്തിൽ നാം അനുഷ്ഠിക്കുന്ന ഓരോ നന്മകളും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ അലസമായി, അശ്രദ്ധമായി, അവിവേകത്തോടു കൂടിയൊക്കെ ചെയ്തു പോയ തെറ്റുകളെ അത് നീക്കിക്കളയും. അത് തന്നെയാണ് ദാലിക ദിക്റാ ലിദ്ദാക്കിരീൻ. കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഏറ്റവും നല്ല ഉത്ബോധനമാണ് ഇത്. നമ്മുടെയൊക്കെ ജീവിതം ഒന്ന് പരിശോധിക്ക് വിശ്വാസികളെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെക്കുറിച്ച് ഓർത്തെടുത്താൽ നാളെ പരലോകം തന്നെ അടുത്തു വരരുതേ എന്ന് നാം പ്രാർത്ഥിച്ചു പോകും. അത്രമാത്രം ഭീമമായ, അള്ളാഹു പൊറുക്കുമോ എന്ന് പോലും ഭയപ്പെട്ടു പോകുന്ന കഠിനമായ അപരാധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. ആ പേടിയായിരുന്നു, ആ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ചുള്ള ഭയമായിരുന്നു സഹാബത്തിനെയും അതോടൊപ്പം ജീവിച്ചു വന്ന അവരെ തുടർന്ന് വന്ന മുഅ്മിനീങ്ങളുടെയും ജീവിതത്തിൽ നന്മയിൽ ധൃതിപ്പെടാൻ അവരെ പ്രേരിപ്പിച്ചത്. വമൻ ജാഅ ബിൽ ഹസന, ആരെങ്കിലും ഒരാൾ ഒരു നന്മ കൊണ്ടുവന്നാൽ ഫലഹു അശ്റു അംസാലിഹ അംസാലുഹ, അള്ളാഹു അവൻ അതിന്റെ പത്ത് ഇരട്ടി പ്രതിഫലമായി അവന് നൽകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. വിശ്വാസികളെ, അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പ്രതിഫലമാക്കി മാറ്റുവാൻ പരിശ്രമിക്കണം നമ്മൾ. അങ്ങനെ പരിശ്രമിച്ചവരായിരുന്നു സഹാബത്ത്. അതിന് ഉതകുന്ന ഒരു ജീവിത ക്രമമാണ് സത്യവിശ്വാസികളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അഞ്ചു നേരത്തെ നമസ്കാരം അല്ലേ? അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കനം തൂങ്ങുന്ന അഞ്ചു നേരത്തെ നമസ്കാരം നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. പവിത്രമായ ഒരു ഗ്രന്ഥം വളരെ ലളിതമായി ആശയങ്ങൾ സമ്പുഷ്ടമായി മനസ്സിലാക്കാൻ കഴിയാവുന്ന കേവലം ഏടുകൾ കൊണ്ട് സമ്പൂർണമാക്കി തീർക്കപ്പെട്ട കേവലം നൂറ്റി പതിനാല് അധ്യായങ്ങൾ കൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് എളുപ്പത്തിൽ പഠിക്കാനും കൊണ്ടു നടക്കാനും കൂടെ കൂട്ടുവാനും പറ്റുന്ന ഒരു ഗ്രന്ഥം റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയത് ആ സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയാണ്. പ്രബോധത്തിലെയും പ്രദോഷത്തിലെയും അദ്കാറുകൾ, ഖുർആനിന്റെ പഠനം, അതിനെ ഹിഫ്ളാക്കൽ, ഇങ്ങനെ നന്മയുടെ ഒരായിരം വഴികൾ, ദാനധർമ്മത്തിന്റെ, സക്കാത്തിന്റെ, ഹജ്ജിന്റെ, ഉംറയുടെ, ഇങ്ങനെ സ്വർഗത്തിലേക്കുള്ള വഴികൾ എത്രയാണ് റഹ്മാനായ റബ്ബ് നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിട്ടുള്ളത്. ആ ഇബാദത്തുകൾ, നാം അനുഷ്ഠിക്കുന്ന ഇബാദത്തുകൾ ഒന്നുകൂടി ശ്രദ്ധയോട് കൂടി, ചിട്ടയോട് കൂടി, ആത്മാർത്ഥമായി, ഇഖ്ലാസോട് കൂടി, തൗബയോട് കൂടി, ഇസ്തിഗ്ഫാറോട് കൂടി നാം അനുഷ്ഠിക്കുവാൻ വേണ്ടി അള്ളാഹു ഒരുക്കി തന്ന ഒരു പവിത്രമായ മാസം വരാനിരിക്കുകയാണ്, പരിശുദ്ധ റമളാൻ. ആ പരിശുദ്ധ റമളാനിന്റെ പടിവാതിൽക്കെത്തി നിൽക്കുമ്പോ സഹാബത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം, അവരുടെ ചരിത്രം നമ്മൾ പഠിക്കണം, അവർ അനുഷ്ഠിച്ച ജീവിതത്തിലെ ഇബാദത്തുകളോടുള്ള നിഷ്ഠയെക്കുറിച്ച് നമ്മൾ അറിയണം, അവർ ഇസ്ലാമിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ള സമയവും ധനവും ആരോഗ്യവും നമ്മുടെ ചിന്തകളിലേക്ക് കടന്നു വരണം. എന്നിട്ട് അവരെ പോലെ ജീവിക്കുവാനുള്ളൊരു ശ്രമം ഈ പരിശുദ്ധ റമളാനോട് കൂടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷേ പലപ്പോഴും എന്താണെന്നറിയോ, എല്ലാ കൊല്ലവും റമളാൻ വരും, എല്ലാ ദിവസവും നമസ്കാരം വരും, എല്ലാ ദിവസവും ദിനവും ഇങ്ങനെ കടന്നു പോകുന്നത് പോലെ സാധാരണ പോലെ കടന്നു പോകുക, ഒരു അലസമായി, അശ്രദ്ധമായി, മടുപ്പനുഭവപ്പെടുന്ന ഒരു ജീവിതമാണോ നമുക്ക് എങ്കിൽ വിശ്വാസികളെ, ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടക്കാർ നമ്മളായിരിക്കും. ത്വൽഹത്ത് ബിനു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇബാദത്തുകളുടെ ശ്രേഷ്ഠത നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബനിയ്യ് ഗോത്രത്തിൽ നാം എപ്പോഴും കേൾക്കുന്ന ഒരു ചരിത്രമാണ്. ബനിയ്യ് ഗോത്രത്തിലെ രണ്ടു പേർ ഒരേ സമയത്ത് വന്ന് ഇസ്ലാം മതം സ്വീകരിക്കുകയും ഒരാൾ ഒരു യുദ്ധത്തിൽ വെച്ച് ഷഹീദാവുകയും മറ്റൊരാൾ ബാക്കിയാവുകയും തൊട്ടടുത്തൊരു വർഷം കൂടി അദ്ദേഹം ജീവിച്ച് കടന്നു പോവുകയും ചെയ്തു. ആ രണ്ടു പേരെ ഒരാൾ സ്വപ്നം കാണുകയാണ്, ഒരു സഹാബി കാണുകയാണ് സ്വപ്നത്തിൽ. പക്ഷേ ആ യുദ്ധത്തിൽ മരിച്ച ഷഹീദിനേക്കാൾ മുന്നേ കട്ടിലിൽ കിടന്ന് മരിച്ചു പോയൊരു സഹാബി സ്വർഗത്തിൽ പ്രവേശിക്കുന്നു. രണ്ടാമതാണ് ഷഹീദ് പ്രവേശിക്കുന്നത്. അദ്ദേഹത്തിനൊരു വിഷമം തോന്നി. അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ വന്ന് ചോദിച്ചു, റസൂലേ, യഥാർത്ഥത്തിൽ ഷഹീദല്ലേ, ഈ സ്വപ്നത്തിലാണെങ്കിലും അദ്ദേഹമാണല്ലോ സ്വർഗത്തിൽ പോയത്, എന്ത് ഞാനിങ്ങനെ സ്വപ്നം കണ്ടത്, താങ്കളൊന്ന് വ്യാഖ്യാനിച്ചു നൽകിയാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ ചോദിച്ചു, അലൈസ ഖദ് മക്കസ ഹാദാ ബഅദഹു സന, ആ ഷഹീദായ മനുഷ്യന് ശേഷവും ഒരു വർഷം കൂടി ഈ മനുഷ്യൻ ജീവിച്ചിരുന്നുവല്ലോ. അതേ എന്നാണ് മറുപടി. ബല, അതെ. ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅദ്റക റമളാൻ, അദ്ദേഹത്തിന് റമളാൻ കിട്ടി. ഫസ്വാമ, അദ്ദേഹം ആ റമളാനിൽ നോമ്പനുഷ്ഠിച്ചു. വസ്വല്ലാ കദാ വകദാ, ഇന്നാലിന്ന നമസ്കാരങ്ങളൊക്കെ ചിട്ടയായി ചിട്ടയായി അദ്ദേഹം നിർവഹിച്ചു. സജദത്തിൻ ഫിസ്സുന്ന, സുന്നത്തായ കുറേയധികം കാര്യങ്ങൾ, ഫറലുകൾ സുന്നത്തുകളായി ഇബാദത്തുകൾ അദ്ദേഹം അനുഷ്ഠിച്ചു. ഖാലു, ആ ചോദ്യം കേട്ടപ്പോ അവർ പറഞ്ഞു, ബലാ റസൂലെ, ഞങ്ങൾക്കിടയിൽ അങ്ങനെ തന്നെയാണ് ആ മനുഷ്യൻ, ആ സഹാബി ജീവിച്ചു പോയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എങ്കിൽ ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർൾ, ആ ഷഹീദിന്റെയും ഈ മനുഷ്യനും ഇടയിൽ, ഈ സഹാബിക്കും ഇടയിൽ ആകാശഭൂമികളെക്കാൾ പ്രതിഫലത്തിൽ അന്തരമുണ്ടായിരിക്കും എന്നാൽ. വിശ്വാസികളെ, ഒരു റമളാനിൽ ജീവിച്ചിരിക്കാൻ കഴിയുകയും അതിൽ ഇബാദത്ത് അനുഷ്ഠിക്കുകയും ചെയ്താൽ ഷഹീദിനേക്കാൾ ദറജയുള്ള പ്രതിഫലം നൽകാൻ അള്ളാഹു ഒരുക്കമാണെന്ന് നമ്മളോടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് സംസാരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതങ്ങനെ തന്നെ ഉൾക്കൊള്ളുവാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. വിശ്വാസികളെ, ഒരിക്കൽ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, അയ്യുന്നാസി ഖൈർ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനാരാ? നല്ല മനുഷ്യനാരാ? ഉടനെ റസൂലുള്ള പറഞ്ഞു, മൻ താല ഉംറുഹു വഹസുന അമലുഹു, ഒരാൾക്ക് അള്ളാഹു നല്ല ആയുസ് കൊടുത്തു. ആ ആയുസ് കിട്ടിയപ്പോ ഓൻ ദുനിയാവിൽ അങ്ങനെ ജീവിച്ച് രമിച്ചു പോകല്ല ചെയ്തത്. വാ അവനെന്ത് ചെയ്തു? വഹസുന അമലുഹു, അവന്റെ അമല് നന്നാക്കി. അള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ഇബാദത്തുകളും അതിനു വേണ്ടിയുള്ള കർമ്മങ്ങളും അവൻ നന്നാക്കി ചെയ്തു. കിട്ടിയ ആയുസ് മുഴുവൻ. ഉടനെ ആ സഹാബി ചോദിച്ചു, ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരിൽ അയ്യുന്നാസി ഷർറ്, ഏറ്റവും വൃത്തിഹീനനായ അല്ലെങ്കിൽ ഏറ്റവും ഉപകാരപ്രദമല്ലാത്ത മോശമായ മനുഷ്യൻ ആരാണ്? റസൂലുള്ള പറഞ്ഞു, താല ഉംറുഹു, അവനും അള്ളാഹു ആയുസ് കൊടുത്തു, പക്ഷേ വസാഅ അമലുഹു, അവന് അമല് മോശാക്കി കളഞ്ഞുപോയി. അവന് ചിട്ടുണ്ടായില്ല, അവന് വ്യവസ്ഥ ഉണ്ടായില്ല, അവന് ആഗ്രഹമുണ്ടായില്ല. ദുനിയാവിന്റെ പളപളപ്പിലും ആഗ്രഹങ്ങളിലും സ്വപ്നങ്ങളിലും അവനങ്ങനെ കഴിഞ്ഞുകൂടുകയായിരുന്നു എന്ന് റസൂലുള്ള പറഞ്ഞു. വിശ്വാസികളെ, ആയുസ് നമുക്കും കിട്ടിയില്ലേ? അമ്പത് കിട്ടിയവരില്ലേ ഈ കൂട്ടത്തിൽ? അറുപതായവരില്ലേ? അറുപത്തഞ്ചായവരില്ലേ? കിട്ടിയില്ലേ നമുക്ക് ധാരാളം റമളാനുകൾ, ധാരാളം അവസരങ്ങൾ. ഈ പറഞ്ഞ കൂട്ടത്തിൽ ഷർറാകുമോ ഖൈറാകുമോ എന്ന് നാം നമ്മെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. ആ ഖൈറിലേക്കുള്ള യാത്രക്ക് ഈ റമളാൻ ചിലപ്പോൾ അള്ളാഹു വെച്ച അടയാളമായിരിക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പരസ്പരം പറഞ്ഞിരുന്ന വാക്കുണ്ട്. എന്താണെന്നറിയോ? റമളാനിന് വന്ന അതാക്കും അതാക്കും ഷഹ്റു റമളാൻ ഷഹ്റു മുബാറക്, ദാ നമുക്കിതാ പരിശുദ്ധ റമളാൻ സമാഗതമായിരിക്കുന്നു, അനുഗ്രഹീതമായ മാസം. ഫറലല്ലാഹു അലൈക്കും സുയാമ, ആ ഈ മാസത്തിലാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിയിരുന്നൊരു മാസമാണ് നമുക്ക് മുമ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. വിശ്വാസികളെ, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അല്ലെ കോടാനക്കോടി മനുഷ്യരില്ലേ ഈ ദുനിയാവിൽ?
അല്ലേ? അവർക്ക് ആ കൂട്ടത്തിൽ നിന്ന് കുറച്ചാളുകൾക്ക് അള്ള കൊടുത്ത ഫദ്ൽ എന്താണെന്നറിയോ? ഉപരിലോകത്തു നിന്ന് വഹയ് കൊണ്ട് ജിബ്രീൽ വന്നു എന്ന് വിശ്വസിക്കാനുള്ള വിശാലമായ മനസ്സ് തന്നു എന്നത്. പതിനാല് നൂറ്റാണ്ട് മുമ്പ് മക്കയിൽ ജനിച്ച ഒരു മനുഷ്യനെ അള്ളാഹു പ്രവാചകനായി തെരഞ്ഞെടുത്തത് ഞാൻ വിശ്വസിച്ചു എന്ന് മനസ്സറിഞ്ഞു പറയാനുള്ള താക്കത്ത് അള്ളാഹു നൽകിയത് കൊണ്ട്, അല്ലേ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് മനസ്സറിഞ്ഞ് പറയാൻ അള്ളാഹു തൗഫീഖ് നൽകിയവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ റമളാന് നമ്മൾ സ്വീകരിക്കണം, മനസ്സറിഞ്ഞ് സ്വീകരിക്കണം. കാരണം ഏറ്റവും വലിയ അനുഗ്രഹം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം നമ്മൾ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി, വലത് കൈയിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകി എന്നത് തന്നെയാണ്. ആ ഖുർആൻ എടുക്കുമ്പോ വല്ലാത്തൊരു സമാധാനല്ലേ സഹോദരങ്ങളെ? ആ ഖുർആൻ കാണുമ്പോ എന്റെ ഖുർആൻ എന്നൊരു ഉൾവിളിയില്ലേ? ഞാൻ ഇന്ന് ഓതിയില്ലല്ലോ, ഇന്നലെ ഓതിയില്ലല്ലോ, ഇന്ന് കഹ്ഫ് ഓതിയില്ലല്ലോ, ഒരു ബേജാറ്. ആ ബേജാറ് ആരാ തന്നത്? റഹ്മാനായ റബ്ബ, റഹ്മാനായ റബ്ബ. ആ റഹ്മാനായ റബ്ബ പറഞ്ഞത് ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, പരിശുദ്ധ റമളാനിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. ഹുദൻ ലിന്നാസ്, മനുഷ്യർക്ക് നേർമാർഗമായിക്കൊണ്ട്. അതെ, ആ നേർമാർഗം സ്വീകരിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയണം. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, നേർമാർഗം മാത്രല്ല, ജീവിതത്തിൽ പ്രതിസന്ധികളിൽ ഉഴറിപ്പോകുമ്പോ ലിബറൽസുകളും അതുപോലെ തന്നെ മതനിരാസത്തിന്റെയും ആളുകളുമൊക്കെ വല്ലാതെ നമ്മെ വിഷമിപ്പിക്കുമ്പോ, നാട് മുഴുവൻ മാറി തോന്നിവാസങ്ങൾക്ക് പിന്നാലെ ആർത്തിരമ്പി കടന്നു പോകുമ്പോ, ഒരു ഓരത്തിങ്ങനെ മാറി നിൽക്കുമ്പോ ഇതിലേതാ ശരി, ഇതിലേതാ തെറ്റ്, ഈ വഴിയാണോ ശരി, ഈ വഴിയാണോ തെറ്റ്, ഒരു മനുഷ്യൻ ചിന്തിക്കേണ്ടുന്ന ഒരു ഘട്ടം വരുമ്പോ വൽ ഫുർഖാൻ, അവിടെ മനുഷ്യർക്ക് സത്യവും അസത്യവും വേർതിരിച്ചു നൽകുന്ന ഒരു ഗ്രന്ഥം ഞാനിതാ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ഖുർആൻ പഠിച്ചു നോക്ക്, ഖുർആനോടൊന്ന് അടുത്തു നോക്ക്, ഖുർആനിന്റെ ലഫ്ളുകൾ പദ പദാനുപദം ഒന്ന് വായിച്ചു നോക്ക്. അത് നമ്മുടെ മനസ്സിലേക്ക് വെളിച്ചവും കൊണ്ട് കടന്നു വരും. ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കുവാനുള്ള അകക്കാഴ്ച റഹ്മാനായ റബ്ബ് ഹിദായത്തായി നൽകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അത്രമാത്രം പവിത്രമായൊരു ഗ്രന്ഥം വലത് കയ്യിൽ തന്നിട്ട് അള്ളാഹ് പറഞ്ഞു, ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്ർ, ആരെങ്കിലും ഈ മാസത്തിൽ സന്നിഹിതനായാൽ, ആരെങ്കിലും ഈ വർഷത്തിൽ ഈ മാസത്തിൽ ജീവിച്ചിരുന്നാൽ ഫൽയസുംഹ, അവൻ നോമ്പനുഷ്ഠിക്കട്ടെ. ആ നോമ്പ് എന്ന് പറയുന്നത് പട്ടിണി കിടക്കലല്ല. ആ നോമ്പ് എന്ന് പറയുന്നത് കേവലം സമയം പോക്കലല്ല. ആ നോമ്പ് എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും തറാവീഹിന് വരലല്ല. മറിച്ച് ആ റമളാനിനെ മനസ്സറിഞ്ഞ് സ്വീകരിച്ച് പ്രവാചകന്റെയും അനുചരന്മാരുടെയും പാത പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകലാണ്. അങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ മുസ്ലിമായതിൽ നിന്ന് ദറജ കൂടി മുഅ്മിനായി, അതിൽ നിന്ന് ദറജ കൂടി മുത്തഖിയായി തഖ്വയുള്ളവർക്ക് നൽകുന്ന സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരാൻ കഴിയുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമളാൻ ഏറ്റവും സമീപത്ത് എത്തിയിരിക്കുന്നു. ആ റമളാനിനെ പൂർണ്ണമായി സ്വീകരിക്കുവാനും അതിൽ ജീവിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ സമാഗതമാകുന്നതോടുകൂടി ഒരു മുഅ്മിനിന് ലഭിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ്? റസൂലുള്ളാഹി പറഞ്ഞ ദീർഘമായ ഹദീസുകളുണ്ട്. ഇദാ ജാ റമളാൻ, റമളാൻ സമാഗതമായാൽ, വന്നാൽ, ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, അള്ളാഹ് സ്വർഗത്തിന്റെ വാതിലൊക്കെ തുറന്നു വെക്കും. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഏറ്റവും കൂടുതൽ ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുന്ന മാസമാണ് റമളാൻ. അക്കൂട്ടത്തിൽ നമുക്ക് പെടണ്ടേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വഗുല്ലഖത്തി അബ്വാബുന്നാർ, നരകത്തിന്റെ വാതിലുകളൊക്കെ അടക്കും. വസുഫിദത്ത് അശയാത്തീൻ, പിശാചുക്കൾ അള്ളാഹു ബന്ധിക്കും. നന്മ ചെയ്യാനുള്ള ചാൻസുകളായിരിക്കും മുസ്ലിം ഉമ്മത്തിന് ഏറ്റവും കൂടുതൽ റമളാനിൽ. അത് പ്രയോജനപ്പെടുത്തുന്നിടത്ത് വിജയിച്ചാൽ അവൻ സ്വർഗാവകാശിയായി എന്നാണ് ഈ ഹദീസിന്റെ സാരം. മറ്റൊന്ന് സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു നന്മകൾക്കൊക്കെ പ്രതിഫലം നൽകും. പക്ഷേ നോമ്പനുഷ്ഠിച്ചവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പ്രത്യേകമായ കവാടമുണ്ടാക്കും എന്നാണ്. ആ ക്ഷമയോടുകൂടി സഹനത്തോടുകൂടി നോമ്പനുഷ്ഠിച്ച ആളുകളെ ഇന്നഫിൽ ജന്നത്തി ബാബൻ യുഖാലു ലഹു റയ്യാൻ, റയ്യാൻ എന്ന പേരിട്ട കവാടത്തിൽ മലക്കുകൾ പേര് വിളിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും. എന്നിട്ട് അവർ ചോദിക്കും, ആരാണ് ഇനി സ്വർഗത്തിലേക്ക് പ്രവേശി, ഐന സായിമൂൻ, നോമ്പുകാർ എവിടെ, നോമ്പുകാർ എവിടെ എന്ന് ചോദിക്കും. അങ്ങനെ നോമ്പുകാരെല്ലാം പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കവാടം അങ്ങടക്കും. അത്ര ശ്രേഷ്ഠതയുള്ള ഒരു കവാടം സ്വർഗത്തിന് അള്ളാഹു സ്ഥാപിക്കുമെന്ന് പഠിപ്പിക്കും പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്നെന്താ അറിയോ? നമ്മളൊക്കെ ജീവിതത്തെക്കുറിച്ച് ഓർത്താൽ അത് നിർബന്ധമായും വേണ്ടതാ. കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തുതരും. മൻ സ്വാമ റമളാന ഈമാനം വഹ്തിസാബാ, നോമ്പനുഷ്ഠിച്ചാ പുറത്തുതരുന്നല്ല പറഞ്ഞത്, ഈമാനൻ, കൂലി കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി, പാപം പൊറുക്കണം എന്ന ആഗ്രഹത്തോടു കൂടി, ഈമാനോട് കൂടി, ശിർക്ക് വെക്കാതെ, അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ ഈമാനോട് കൂടി, വഹ്തിസാബ, പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി നോമ്പനുഷ്ഠിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ മുൻകഴിഞ്ഞു പോയ തെറ്റുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു നൽകും. അതേ പാപങ്ങൾ പൊറുക്കാൻ അള്ള വെച്ച മാസം. മാത്രല്ല, നരകത്തുനിന്നൊരു മുഅ്മിനിനെ അകറ്റുമെന്നാണ്. എത്ര? എഴുപത് വർഷത്തെ വഴി ദൂരം. ഒരു റമളാൻ കൊണ്ടല്ല, ഒരൊറ്റ നോമ്പും കൊണ്ട്. മാ മിൻ അബ്ദിൻ യസൂമു യൗമാ, ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചു, ഫീ സബീലില്ലാ, ഈമാനോട് കൂടി പ്രതിഫലേച്ഛയോട് കൂടി ഒരാൾ നോമ്പനുഷ്ഠിച്ചുവെങ്കിൽ ഇല്ലാ ബഅദല്ലാഹു ബിദാലിക്കൽ യൗം, ആ ഒറ്റ ദിനത്തിന്റെ നോമ്പ് കൊണ്ട് അവന്റെ മുഖത്തെ വജ്ഹു അനിന്നാരി സബ്ഈന ഖരീഫ, എഴുപത് വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അവന്റെ മുഖത്തെ അള്ളാഹു അകറ്റുമെന്നാണ് ഒറ്റ നോമ്പിന്. അപ്പൊ മുപ്പത് നോമ്പിനോ ഇരുപത്തൊമ്പത് നോമ്പിനോ ഇരുപത്തെട്ട് നോമ്പിനോ ആലോചിക്കും. അങ്ങനെ ഒരു പത്ത് കൊല്ലം അനുഷ്ഠിക്കാൻ പറ്റിയ, അങ്ങനെ ഇരുപത് കൊല്ലം അനുഷ്ഠിക്കാൻ പറ്റിയ നരകത്തിൽ കടക്കോ? ഇല്ല. അള്ളാഹു നമ്മെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. കണക്കല്ലാത്ത പ്രതിഫലം സഹോദരങ്ങളെ. അള്ളാഹിന്റെ റസൂല് പറയാണ്, കുല്ലു അമലി ഇബ്നു ആദം, ആദമിന്റെ സന്തതികൾക്കൊക്കെ അവർ ചെയ്യുന്ന അമലിന് യുളാഅഫുൽ ഹസന, അള്ളാഹു ഒരു ഹസനത്തിന് കണക്ക് വെച്ചിട്ടുണ്ട്, ഒരു നന്മക്ക് കണക്ക് വെച്ചിട്ടുണ്ട്. ആസറു അം ആശറു അംസാലിഹ ഇലാ സബ്ഉ മിഅത്തു ലഅഫിൻ, പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി എന്നാണ് ഒരു അമലിന് അള്ളാഹു വെച്ച പ്രതിഫലം. അതന്നെ എത്ര വലുപ്പം. എന്നിട്ട് അള്ളാഹു റസൂല് പറഞ്ഞു, ഖാല അല്ലാഹു അസ്സ വജൽ ഇല്ല സൗം, നോമ്പൊഴികെ. നോമ്പിന് അങ്ങനെയല്ല, ഫഇന്നഹു ലീ, അതെനിക്കുള്ളതാണ്, വ അന അജ്സീ ബിഹി, ഞാൻ അതിന് കണക്കല്ലാത്ത പ്രതിഫലം ഞാൻ അവന് കൊടുക്കുന്ന. അങ്ങനെ കണക്ക് വെക്കാതെ പ്രതിഫലം കിട്ടുന്ന ഒരു നോമ്പിന്റെ കാലഘട്ടത്തിലാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. അസ്സുയാമു ജുന്നത്തുൻ, അസ്സുയാമു ജുന്നത്തുൻ. സഹോദരങ്ങളെ, ഒരു പരിചയാണ്, തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു പരിച, പാപങ്ങൾ കരിച്ചു കളയുന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു മാസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇത് രണ്ടാഴ്ച മുമ്പ് നമ്മളിതാ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു റമദാനിനെ കുറിച്ച്. എന്തിനെന്നറിയോ? തിരക്കിലാ നമ്മള്, വല്ലാത്ത തിരക്കാ. ജോലി കൊണ്ട്, കച്ചവടം കൊണ്ട്, നമ്മുടെ ഇടപാടുകൾ കൊണ്ട് നിന്ന് തിരിയാൻ സമയമല്ല. അതൊക്കെ ഒന്ന് അടുക്കും ചിട്ടയാക്കി ഒന്ന് ക്രമപ്പെടുത്തി ഈ റമദാനിനെ എന്റെ ജീവിതത്തിലെ പുണ്യങ്ങളുടെ വസന്തകാലമാക്കി മാറ്റാൻ ഞാനൊന്ന് ഒരുങ്ങേണ്ടതുണ്ട് എന്ന് സ്വയം തോന്നാൻ വേണ്ടിയാ, കുടുംബത്തെ ഒരുക്കാൻ വേണ്ടിയാ, മക്കളൊരുക്കാൻ വേണ്ടിയാ. എന്നിട്ട് കുടുംബത്തോടൊപ്പം സ്വർഗത്ത് പോകാൻ പറ്റണം, നാടൊന്നായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റണം. അതിനുള്ളൊരു മാസമായി ഇതിനെ കാണണം. അടുത്ത റമദാനോ ഈ റമദാനോ കണ്ടുമുട്ടുമെന്ന് ഉറപ്പില്ല സഹോദരങ്ങളെ. നിയ്യത്ത് നന്നായവന്, അമലുകൾ നന്നായവന് അള്ള കൊടുക്കുന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണമെങ്കിൽ നാം ഒരുങ്ങണം, ആഗ്രഹിക്കണം, കണ്ണുകൾ നനഞ്ഞു പോകണം, ഇസ്തിഗ്ഫാർ നടത്തണം. നാഥാ, സ്വീകരിക്കണേ റഹ്മാനെ എന്ന പ്രാർത്ഥനയുണ്ടാവണം. എങ്കിലേ അള്ളാഹു കബൂൽ ചെയ്യൂ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനിനെ ആത്മാർത്ഥമായി സ്വീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അലസതയിൽ നിന്നും അശ്രദ്ധയിൽ നിന്നും മടിയിൽ നിന്നും അള്ളാഹു നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ റഹ്മാനായ റബ്ബ് അവന്റെ മഹത്തായ ഫള് കൊണ്ട് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുജനങ്ങൾ, മാതാപിതാക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ എല്ലാവർക്കും റഹ്മാനായ റബ്ബ് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.